ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായും സന്തോഷമായിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് സമയം കിട്ടുന്നില്ല. വീഡിയോ ഒക്കെ എടുത്തു വയ്ക്കും, പക്ഷെ അത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം ഇപ്പം നാട്ടിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, അതിൻ്റെ തിരക്കാണ് കേട്ടോ. വന്നതിൻ്റെ തിരക്കാണ്. പോകുമ്പോൾ ഒരു പത്ത് ദിവസം തിരക്ക്, വന്നു കഴിഞ്ഞൊരു പത്ത് ദിവസം തിരക്ക്. അപ്പോൾ അതുകൊണ്ടാട്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ നേരം വൈകണേ. ഇനി എന്തായാലും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഒരു തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. വെറും രണ്ടേ രണ്ട് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കാൻ. പക്ഷെ ടേസ്റ്റ് ആണെങ്കിലോ അപാര ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ലേശം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് കറിയാണ്. അതായത് നമ്മുടെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പ് കറിയാണ് കേട്ടോ. അല്ലെങ്കിലും അവരുടെ കാലത്തൊക്കെ ഫുഡ് അടിപൊളിയായിരിക്കും അല്ലേ? അവരുടെ പ്രത്യേക ടേസ്റ്റാണ് അവരുടെ കറികളൊക്കെ. എന്നാൽ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല, ഒരുപാട് സമയം നമുക്ക് മെനക്കെടണ്ട, പെട്ടെന്നാവും, ഒരുപാട് ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് ആദ്യം വേണ്ടത് കഞ്ഞിറ വെള്ളമാണ്. അതായത് അരി വാർത്ത വെള്ളമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അരി വാർത്ത വെള്ളം ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്. അപ്പോൾ ഞാനൊരു മൂന്നോ നാലോ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാത്തതുകൊണ്ടാണ്, ചെറിയ ഉള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളൂ, അല്ലാന്ന് പറഞ്ഞാൽ വലിയ ഉള്ളി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മൾ അതിനകത്ത് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവുമ്പോൾ ഒരു നാല് ഉണക്കമുളകിനെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റാം കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന കഞ്ഞിര വെള്ളത്തിന് അനുസരിച്ചിട്ട് വേണം സാധനങ്ങൾ എടുക്കാൻ. ഞാനിപ്പോൾ ആ ഒരു ബോള് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നാല് ഉണക്കമുളകും പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ട് കേട്ടോ. എത്ര ഉണ്ട്? ആ ആറെണ്ണം കേട്ടോ, ആറെണ്ണം. അപ്പോൾ ഒരു ആറല്ലി വെളുത്തുള്ളിയും നമ്മുടെ ഉണക്കമുളകും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കറിവേപ്പിലയും എടുത്തു. പിന്നെ ആ ഒരു കഷ്ണം ഉള്ളി, ആ ഉള്ളി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ പച്ച മണം പോയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു തവൊന്നും വേണ്ട. ആ പച്ച മണം ഒന്ന് പോയി കിട്ടണം, അപ്പോഴാണിത് ടേസ്റ്റ് കേട്ടോ. നമ്മുടെ ഉണക്കമുളകൊക്കെ മൊരിഞ്ഞു വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളീനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കഞ്ഞിറ വെള്ളത്തിൽ ഒരു കഷ്ണം പുളി ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കുടംപുളിയല്ല, വാളംപുളിയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ആ വാളംപുളി അതിനകത്ത് ഇട്ടിട്ട് ഇനി നല്ലപോലെ നമുക്ക് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കണം. നമുക്ക് അത്യാവശ്യത്തിന് പുളിപ്പ് വേണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നല്ലപോലെ ഈ കഞ്ഞിറ വെള്ളത്തിൽ നമുക്ക് ഈ പുളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ആ പുളിയുടെ ചണ്ടി അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ബോൾ എടുത്തപ്പോൾ നിറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കഞ്ഞിറ വെള്ളം മാറ്റി വെച്ചിട്ട് ഈ പുളി ഇട്ട് നല്ലപോലെ കലക്കിയിട്ട് ബാക്കി വെള്ളം അതിൽ തന്നെ ഒഴിച്ചു കേട്ടോ. വലിയൊരു പാത്രം നോക്കിയപ്പോൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു പാത്രത്തിനകത്ത് ഇങ്ങനെ ഡബിൾ പണിയായിട്ടോ എനിക്ക്. അപ്പോൾ ആദ്യമേ ഒരു വലിയ പാത്രം എടുത്താൽ മതിയായിരുന്നു. ഞാൻ എടുത്ത പാത്രം വളരെ ചെറുതായി പോയിട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കെടുത്തി ഒരല്പം ഉപ്പും കൂടെ അതിനകത്ത് ചേർക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് വേണ്ടത് ദൈ ചതയ്ക്കുന്ന കല്ലാണ് കേട്ടോ. മിക്സിയിലൊന്നും നിങ്ങൾ ഇടരുത്, അപ്പോൾ ടേസ്റ്റ് അത്ര ഉണ്ടാവില്ല.
ദാ ഈ ഇടിക്കല്ലിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ചതച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ അരഞ്ഞ് അങ്ങനെയൊന്നും വേണ്ട. ഉണക്കം നമ്മൾ എന്തായാലും എണ്ണയിലിട്ട് വറുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പം നമുക്ക് ആദ്യം ഈ ഉണക്കമുളകിനെ ഒന്ന് അങ്ങോട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ചതയേണ്ട ആവശ്യമില്ല. അല്ല നിങ്ങൾക്ക് നല്ലോണം ചതയണം പറഞ്ഞാൽ ഒന്നും കൂടെ ചതച്ചോളൂ കേട്ടോ. ഞാൻ ഒരുപാടൊന്നും ചതച്ചിട്ടില്ല. അപ്പോൾ ഉണക്കമുളക് ചതച്ച ശേഷം പിന്നെ നമ്മുടെ ഉള്ളി, ചെറിയ ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി, അതില്ലേ വെളുത്തുള്ളി, ആ അതെല്ലാം കറിവേപ്പില അതെല്ലാം കൂടെ ചതച്ചു. ദേ ചതച്ചിട്ട് ദേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടോ. ഇതന്നെ മതി നമുക്ക് ചോറുണ്ണാട്ടോ. ഇതിൻ്റെ തന്നെ എന്തൊരു മണാന്നറിയോ. കാരണം ആ വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും സത്യം പറഞ്ഞാൽ അതിങ്ങനെ ചതയ്ക്കണ സമയത്ത് വായിന്ന് വെള്ളം വന്നിട്ടോ, അത്ര ടേസ്റ്റാണ്. അതന്നെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഇങ്ങനെ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാൽ നമുക്ക് ഇങ്ങനെയും ചോറുണ്ണാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിനകത്ത്. ഞാൻ ഇതിന്നൊരു സ്പൂൺ എടുത്തിട്ട് ചോറുണ്ട് നോക്കിയിട്ടോ, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നാളെ എന്തായാലും ഇങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ട് കുറേ ചോറുണ്ണണം വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിയുടെ വെള്ളത്തിൽ നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയുടെ സാധനം, അതായത് ഉള്ളിയുടെ മിശ്രിതം നമുക്ക് ഈ കഞ്ഞിയുടെ വെള്ളത്തിലിട്ട് നല്ല പോലെ കൈ കൊണ്ട് തന്നെ ഉടച്ചു കൊടുക്കണം. കൈ കൊണ്ട് ഒന്നിങ്ങനെ തിരുമ്പി പിഴിഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ചെറിയ ചെറിയ പാത്രങ്ങൾ എടുത്തുകൊണ്ട് തന്നെ കൈ കൊണ്ട് ഇങ്ങോട്ട് പിഴിയാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനൊരു ചീഞ്ചട്ടിക്കകത്ത് ഇട്ടിട്ട് നല്ല പോലെ ഇങ്ങോട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുത്തു. അപ്പോഴാണ് ടേസ്റ്റ് വരിക കേട്ടോ. ആ കൈ നല്ലപോലെ കഴുകിയിട്ട് നല്ലപോലെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുത്താൽ മതി. സ്പൂൺ കൊണ്ട് ഇളക്കുമ്പോൾ അത്ര ടേസ്റ്റ് വരില്ല. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളൊന്ന് തിരുമ്പി എന്ന് പറയില്ല, എന്നാൽ തിരുമ്പി കലക്കി കുടിച്ചെന്നൊക്കെ പറയില്ല, ആ അതുപോലെ കേട്ടോ. കൈ കൊണ്ട് നല്ല പോലെ ഇങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുത്താലാണ് ആ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. അതൊക്കെ തിരുമ്മി എന്നിട്ട് ഞാൻ അതിനകത്ത് കടുക് വറുത്തിടേണ്ട ആവശ്യമില്ല. വെറുതെ ഒരു ചന്തത്തിന് വേണ്ടി മാത്രം കടുകും കറിവേപ്പിലയും ഉണക്കമുളകും വറുത്തിട്ടു. കടുക് വറക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് വെറുതെ വറുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് മണി കടുകും ഒരു ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് വറുത്തിട്ടു. അപ്പോൾ ഇതാണ് സംഭവം. ഇതിങ്ങനെ കാണുമ്പോൾ ലുക്ക് ഇല്ലയെന്നേ ഉള്ളൂ, ഇല്ലുമ്പോൾ വലിയ ലുക്ക് തോന്നുന്നില്ല അല്ലേ. പക്ഷെ കഴിക്കുമ്പോഴോ അപാര ടേസ്റ്റ് പറഞ്ഞാൽ അപാര ടേസ്റ്റ് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ആ വെളിച്ചെണ്ണയുടെ മണവും ആ ഉണക്കമുളക് ഇങ്ങനെ കുത്തിച്ചതച്ചതിൻ്റെ ആ ഒരു മണവും, ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ. ഞാൻ ഇന്ന് മൂന്ന് പ്രാവശ്യമാണ് ഇതുകൊണ്ട് ചോറിട്ടണം. കാരണം കുറച്ച് മതി, നല്ല എരിവും പുളിപ്പും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മതി. അപ്പം ഞാനും അച്ഛനും കൂടെയാണ് ഈ ഒരു പാത്രം മൊത്തം ഇന്ന് കാലിയാക്കിട്ടോ. വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും ശിവേട്ടൻ്റെ അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിത് കൂട്ടിയിട്ട് ഇന്ന് കുശാലായിട്ട് ചോറുണ്ടു കേട്ടോ. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞു കേട്ടോ, ഇനി വേറെ കറികളൊന്നും വെക്കണ്ട, എന്തുണ്ടെങ്കിലും എനിക്കിത് മാത്രം നീ വെച്ചതായോ, എൻ്റെ അമ്മയൊക്കെ ഉള്ള കാലത്താണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി തരിക, അത്രയ്ക്ക് ടേസ്റ്റാണിത് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതങ്ങോട്ട് കേട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, സന്തോഷവും സങ്കടവും എല്ലാം കൂടെ വന്നു കേട്ടോ. കാരണം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. അച്ഛൻ്റെ അമ്മയൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കുന്നൊക്കെ പറഞ്ഞപ്പോഴേ ആ ഒരു ടേസ്റ്റാണ് ഇതിനെന്നാണ് അച്ഛൻ പറയണത്. അപ്പം ഞാൻ എന്തായാലും അതുകൊണ്ട് മാത്രമാണ് ധൈര്യമായിട്ടിത് ഞാനിങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചോറിലിങ്ങനെ ഒഴിച്ചിട്ട്.
ഇങ്ങനെ ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണ്, ഒരു ഉടായിപ്പ് കറിയാണ്, പക്ഷേ ടേസ്റ്റ് അപാരം കേട്ടോ. വെറും രണ്ട് മിനിറ്റല്ലേ മെനക്കെടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് കഴിച്ച് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനുമായിട്ട് നല്ലോണം അങ്ങോട്ട് കൂട്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഞാനിടുന്ന വളരെ സിമ്പിളായ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളൊരു നാടൻ കുക്കിംഗ് രീതിയാണ് കേട്ടോ. ഒരുപാട് അങ്ങനെ വലിയ വലിയ രീതിയിലൊന്നും നമ്മൾ കുക്ക് ചെയ്യാറില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കണ ചെറിയ ചെറിയ തട്ടിക്കൂട്ട് കറികളും പിന്നെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അങ്ങനെയായ ഒരു സാധാരണ ഒരു ചെറിയ ചാനലാണ് എൻ്റെ. അപ്പോൾ എല്ലാവരും വന്ന് കാണണം കേട്ടോ നമ്മുടെ ചാനൽ.